ഈശോയിൽ പ്രിയ സ്നേഹിതരെ, ആദ്യമേ തന്നെ ഏവർക്കും മാതാവിന്റെ സ്വർഗാരോപണ തിരുനാൾ മംഗളങ്ങൾ നേരുന്നു. ഈശോയുടെ സ്വർഗാരോപണത്തിനേക്കാൾ മഹത്വപൂർണമായിരുന്നിരിക്കണം മാതാവിന്റെ സ്വർഗാരോപണം. ദൈവപുത്രനെ സ്വീകരിക്കുവാൻ മാലാഖമാർ മാത്രം വന്നു. മറിയത്തെ സ്വീകരിക്കുവാൻ മിശിഹായും വാനഗണം മുഴുവനും എത്തി എന്നാണ് വിശുദ്ധ പീറ്റർ ഡാമിയൻ പറയുന്നത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ മാതാവിന്റെ സ്വർഗാരോപണത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: ജന്മപാപത്തിന്റെ എല്ലാ കറകളിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന അമലോത്ഭവയായ മറിയം അവളുടെ ഭൗമിക യാത്ര പൂർത്തിയായപ്പോൾ സ്വർഗീയ മഹത്വത്തിലേക്ക് ആത്മശരീരങ്ങളോടെ സംവഹിക്കപ്പെട്ടു. കർത്താവ് അവളെ പ്രപഞ്ചത്തിന്റെ രാജ്ഞിയായി ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ ഒന്നിന് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പയാണ് മാതാവിന്റെ സ്വർഗാരോപണ തിരുനാൾ വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത്. യേശുവിന്റെ മരണശേഷം പതിനാല് വർഷത്തോളം പരിശുദ്ധ അമ്മ ക്രിസ്തു ശിഷ്യരോടൊപ്പം മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ ആശ്വാസമായി രോഗികളെ ശുശ്രൂഷിച്ച് ഒരു ക്രിസ്തു സുവിശേഷമായി അവളുടെ ജീവിതം മറ്റുള്ളവർക്ക് പകർന്നു നൽകി. പതിനാല് വർഷത്തിനു ശേഷമാണ് പരിശുദ്ധ അമ്മ സ്വർഗത്തിലേക്ക് ആത്മശരീരങ്ങളോടെ സംവഹിക്കപ്പെട്ടു എന്നാണ് നമ്മുടെ പാരമ്പര്യ വിശ്വാസം. ആറാം നൂറ്റാണ്ട് മുതൽ പൗരസ്ത്യ സഭയിൽ മറിയത്തിന്റെ ഉറക്കത്തിരുന്നാൾ എന്ന പേരിലാണ് ഈ ദിനം ആഘോഷിച്ചു വരുന്നത്. തുടർന്ന് മാതാവിന്റെ സ്വർഗാരോപണം എന്ന പേരിൽ ഇത് അറിയപ്പെടാൻ തുടങ്ങി. പരിശുദ്ധ അമ്മയെക്കുറിച്ച് നാല് വിശ്വാസങ്ങളാണ് ഉള്ളത്. പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്, നിത്യകന്യകയാണ്, ദൈവമാതാവാണ്, സ്വർഗാരോപിതയാണ്. പരിശുദ്ധ അമ്മ സ്വർഗത്തിലേക്ക് തന്റെ പുത്രന്റെ സൗധത്തിലേക്ക് കരയേറ്റപ്പെട്ടു എന്നാണ് മഹത്തായ വിശ്വാസം. നിസ്സഹായരുടെ നിമിഷങ്ങളിൽ സഹായമായും നിരാശയുടെ സമയങ്ങളിൽ പ്രത്യാശയായും സ്വർഗത്തിൽ ഒരമ്മയുണ്ട് എന്ന വിശ്വാസത്തിലേക്ക് നമ്മെ നയിക്കുന്ന ശക്തിയാണ് മാതാവിന്റെ സ്വർഗാരോപണം. ഒപ്പം നമ്മുടെ ആത്മാവും ശരീരവും വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കണമെന്നും ഈ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അമ്മയുടെ ജീവിതം പറഞ്ഞു വെക്കുന്നത് വിശ്വാസത്തിൽ അടിയുറച്ച ജീവിതമായിരുന്നു എന്നതാണ്.
ഈശോയുടെ ഒപ്പം നടന്നുകൊണ്ട് അപരന്റെ കുറവുകൾ കണ്ട് മനസ്സിലാക്കുകയും ആ കുറവുകൾ നിറവുകളാക്കുവാൻ തന്റെ മകനോട് മാധ്യസ്ഥം യാചിച്ച പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
പ്രസൂനമേ.
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.